ഹലോ കൂട്ടുകാരെ, ഇന്ന് അദീനിയത്തിന്റെ വിത്ത് പൊട്ടി നിൽക്കുന്നത് കാണാം. തെറിച്ച് പോകാതെ താഴെ വീഴാതെ അത് പൊട്ടി നിൽക്കുന്നത് കാണാവേ, വിണ്ട് നിൽക്കുന്നത് കാണാവേ. അദീനിയത്തിന്റെ വിത്ത് കണ്ടോ, തെറിച്ച് പോകാതെ കണ്ടോ, പൊട്ടി നിൽക്കുന്നത് കണ്ടോ, പൊട്ടിത്തെറിച്ച് ചിതറിപ്പോകാതെ കണ്ടോ നിൽക്കുന്നത്. ഞാനിത് നേരത്തെ നൂലിട്ട് കെട്ടി വെച്ചായിരുന്നു ചിതറിപ്പോകാതിരിക്കാൻ വേണ്ടി. ഇനി ഇച്ചിരി കൂടി ആകണമെന്ന് തോന്നുന്നു, കുറേ ദിവസത്തോടെ വെയിറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. കണ്ടോ, അദീനിയം വിത്ത് പൊട്ടിപ്പോകാതെ നിൽക്കുന്നുണ്ടോ. നല്ല കളറുള്ള പൂവിന്റെ വിത്താണ്, എല്ലാ അദീനിയം വിത്താണ്. കണ്ടോ പൊട്ടി നിൽക്കുന്ന കണ്ടോ. നൂല് കെട്ടുകണ്ട, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിച്ച് പോയേനെ. കോഡക്സ് കണ്ടോ. ഇനി നൂല് കെട്ടി വെച്ചാൽ മതി കൂട്ടുകാരെ, അപ്പോൾ പൊട്ടി ചിതറിപ്പോകില്ല. ആദ്യം ഉണ്ടാകുന്ന അവിടെ കണ്ടോ, നല്ല കളറുള്ള പൂവല്ലേ. കണ്ടോ ഇലയൊക്കെ കണ്ടോ, നല്ല രസമാണ്. കണ്ടോ, നല്ല രസം. 2-3 ശിഖരമൊക്കെ ഉണ്ടായി. അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് കെട്ടിയിട്ടാലും മതി പൊട്ടിപ്പോകാതിരിക്കാനേ. മഴക്കാലമല്ലേ, മഴ നനയാതിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് മാറ്റി വെച്ചു, തിണ്ണയിലോട്ട് മാറ്റി വെച്ചു. ഇനി ഉണ്ടാകുന്ന പൂക്കൾ ഇതുപോലെ തന്നെയായിരിക്കും വേണമെങ്കിൽ, ചിലപ്പം വ്യത്യാസം വരുമോയെന്നറിയില്ല. പൊട്ടിച്ചിതറാതെ ഇരിക്കാൻ വേണ്ടി നൂലോ റബ്ബർ ബാൻഡോ ഒക്കെ കെട്ടി നമുക്കിങ്ങനെ വെക്കാം.
കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നോക്കാമെന്ന് ഓർത്തണ്ട. നല്ലപോലെ ആയി വരട്ടെ. ഇവിടെ ഇല മഞ്ഞിച്ച് പോയി, മഞ്ഞിച്ച് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോയി. അപ്പോൾ ഞാൻ ആദ്യമേ മഞ്ഞൾ കലക്കി ഒഴിച്ചു, മഞ്ഞൾ. അത് കഴിഞ്ഞിട്ട് എപ്സം സാൾട്ട് സ്പ്രേ ചെയ്തു ഇലയിലെല്ലാം. അപ്പോൾ ഇപ്പം തളുത്ത് വരുന്നുണ്ട് ഇലകളൊക്കെ. ഇല പൊഴിഞ്ഞു പോയിട്ട് വേറെ തളുത്ത് വരുന്നുണ്ട്. ഞാനത് മഞ്ഞ കളർ ഇല വന്നപ്പോൾ ഇനി പോവുകയെന്ന്. ഇവിടെ കണ്ട ഈ തണ്ടേ കണ്ട വെള്ള പൂപ്പൽ പോലെ വന്നായിരുന്നു. ഞാനത് മഞ്ഞപ്പൊടി കലക്കി തേച്ചു. അത് കഴിഞ്ഞിപ്പോൾ സാപ്പ് തേച്ച് വെച്ചേക്കുവാണ്. സാപ്പ് കണ്ടോ, സാപ്പ് തേച്ച് വെച്ചേക്കുന്നത് കണ്ടോ? നിങ്ങൾക്ക് കാണാം കൂട്ടുകാരെ. സാപ്പ് തേച്ച് വെച്ചു. അപ്പോൾ ഇപ്പോൾ തളിര് വരാൻ തുടങ്ങി. ഇങ്ങനെ വെള്ളക്കേട് വരുമ്പോഴേ ഒന്നെങ്കിൽ മഞ്ഞപ്പൊടി തേച്ച് വെക്കണം, അല്ലെങ്കിൽ സാപ്പ് തേക്കണം. കണ്ടോ തളിര് വന്നു കണ്ടോ? ഇല പോയിട്ട് തളിര് വരുന്നുണ്ട്. കുഞ്ഞില വന്ന് നിൽക്കുന്ന കണ്ടോ? നീ പോകില്ലെന്ന് തോന്നുന്നു. മഴയത്ത് വെള്ളമൊന്നും വീഴാൻ പറ്റിയല്ലോ. സാപ്പൊക്കെ തേച്ച് കൊടുത്തു. ഇപ്പം കണ്ടോ നല്ലപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സാഫില്ലെങ്കിൽ വെള്ളം വരുന്നിടത്ത് കേട് വരുന്നിടത്ത് മഞ്ഞപ്പൊടി തേച്ച് വെക്കുക. എപ്സം സാൾട്ടുണ്ട്, അത് സ്പ്രേ ചെയ്യുക. കണ്ടോ നല്ല കോഡക്സ് അല്ലേ? അവിടെ ഇവിടെയൊക്കെ സാപ്പ് പരട്ടി കൊടുത്തു. ഇതേതുവരെയും പൂവായിട്ടില്ല, മറ്റേത്തിലെ പൂവായത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ എപ്സം സാൾട്ട് 1/4 സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്യുക. അപ്പോൾ പച്ചയില വരും. കണ്ടോ, ഇത് കേടുണ്ടോയെന്ന് സംശയമുണ്ട്. കണ്ടോ പൊട്ടി നിൽക്കുന്ന കണ്ടോ? നോക്കാം, ഒരാഴ്ചയായിട്ട് വെയിറ്റ് ചെയ്യാം. കേടാണോ പോയെന്ന് അറിയാലോ. ഇച്ചിരി കൂടെ മൂക്കാനുണ്ടെന്ന് തോന്നുന്നു, ഉണങ്ങാനുണ്ടെന്ന് തോന്നുന്നു. മഴക്കാലമല്ലേ, അതുകൊണ്ട് പയ്യെ ഉണങ്ങുള്ളൂ. കണ്ടോ എത്ര നല്ല പൂവാന്ന് നോക്കി.